ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുകയാണോ എന്ന് സംശയമുണ്ട്. കാരണം ആ രീതിയിലാണ് ഒരു പുതിയ കാലാവസ്ഥ രൂപപ്പെടുന്നത്. പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടും ചില വിവരങ്ങൾ വരുന്നുണ്ടല്ലോ. അത് ഇറാന്റെ പ്രസ്താവനയായിരുന്നു, ഞങ്ങൾക്ക് വേണ്ടി ഇസ്രയേലിനെ ആക്രമിക്കാൻ പാകിസ്ഥാൻ ഇറങ്ങും, ആണവായുധം ഞങ്ങൾക്ക് നൽകും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് അതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ലല്ലോ.
അതെ, വളരെ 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 സങ്കീർണമായിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ ഇവിടുന്ന് തുടങ്ങാം, പാകിസ്ഥാനിൽ നിന്ന് തുടങ്ങാം. പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യയുടെ ഒരു അടി കൊണ്ട് നട്ടല്ലൊടിഞ്ഞിരിക്കുന്ന അവസ്ഥ, നാണം കെട്ട് നിൽക്കുന്ന വല്ലാത്തൊരു സിറ്റുവേഷനാണ്, വലിയൊരു ചമ്മലായിപ്പോയി അവർക്ക്. ഇപ്പോൾ ഇന്ത്യയെ പിടിച്ച് ഞങ്ങളിപ്പോൾ കണ്ടോ തോറ്റിച്ച് പിടിച്ച് കെട്ടിക്കളയുമെന്ന് വിചാരിച്ചാണ് വന്നത്. ഇന്ത്യയുടെ ടെക്നോളജിയൊക്കെ മാറിയത് അവരറിഞ്ഞില്ല. ആ ടെക്നോളജിയുടെ ടെക്നോളജിക്കൽ വാർഫെയറിൻ്റെ ഏറ്റവും പുതിയ സ്റ്റേറ്റ് ഓഫ് the art, അതിൻ്റെ പരീക്ഷണശാലയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. അത് തകർത്താടിക്കൊണ്ട് ഒരു നടരാജ നൃത്തം പോലെ തകർത്താടിക്കൊണ്ട് പിഴുതെറിഞ്ഞു പാകിസ്ഥാൻ്റെ അഭിമാന ചിഹ്നങ്ങളും ബിംബങ്ങളും. അവരുടെ ആണവായുധത്തിൽ ചെന്ന് ഈ മിസൈൽ തൊട്ടപ്പോഴാണ്, ആകാശ് തൊട്ടപ്പോഴാണ് അമേരിക്ക ഇടപെട്ടത്. എന്തിനെ? അതിനെ സംരക്ഷിക്കാൻ. അതിൻ്റെ സംരക്ഷകനായിട്ടുള്ള അമേരിക്ക തന്നെ ഇതിൻ്റെ ഇറാനിലെ ആണവ ബോംബിൻ്റെ സംഹാരകനായിട്ട് മാറുന്നു. ഇപ്പോൾ ഇവിടെല്ലാം കിടന്ന എല്ലാ പിന്നെ രാഷ്ട്രങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, നേറ്റോ അവരുടെ പടക്കപ്പലുമായിട്ട് ഇതാ ബ്രിട്ടൻ വന്നു. അതിൻ്റെ പുറത്തുള്ളൊരു കപ്പ F-13 വിമാനമാണല്ലോ പെട്രോളെല്ലാം തീർന്ന് തിരുവനന്തപുരത്ത് വന്നിട്ട് അടിക്കാൻ വന്നത്. ആ പാടുകളെല്ലാം കൂടെ അങ്ങ് വളഞ്ഞിരിക്കുക ഇറാനെ. നിങ്ങളുടെ ഈ ആവേശം എവിടെ പോയി? പാകിസ്ഥാന് ഉസാമ ബിൻ ലാദനെ ഒളിപ്പിച്ചു വച്ചിരുന്നപ്പോൾ 2000 പേരെ അമേരിക്കൻ ട്രേഡ് സെൻറ്ററിൽ പുതിയൊരു യുദ്ധം ഉപയോഗിച്ചുകൊണ്ട് വിമാനം വെച്ച് കെട്ടിടം തകർത്ത ആളുകളെ കൊന്നപ്പോൾ നിങ്ങൾ പ്രതിഷേധിച്ചില്ലേ? എന്നിട്ട് ആ പ്രതിഷേധത്തിൻ്റെ കാരണക്കാരനായിട്ടുള്ള ഉസാമ ബിൻ ലാദനെ ഒളിപ്പിച്ചു വെച്ച രാഷ്ട്രത്തിനടുത്ത് നിങ്ങൾ എന്ത് കുന്തം ചെയ്തു? അന്ന് കണ്ടില്ലല്ലോ നിങ്ങളുടെ പടക്കപ്പലുകളും വിമാനങ്ങളും ഒക്കെ ഇങ്ങനെ വരുന്നത്. സംരക്ഷിച്ചു വച്ചിരിക്കുകയല്ലേ? എന്തേ ഇറാനെതിരെ ഇപ്പം കാണിക്കുന്ന ഈ വീരവാദം പോലെ അന്നൊന്ന് കാണിക്കാതിരുന്നു? ഇസ്രായേൽ പിന്നെ പോട്ടെ, ഇസ്രായേൽ അതൊരു കക്ഷിയല്ലായിരുന്നു. അപ്പോൾ ഇസ്രായേലിനെ സംരക്ഷിക്കാനും ഇറാനെ സംഹരിക്കാനും വേണ്ടി പടപ്പുറപ്പാടുകളെല്ലാം കൂടി ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ കടലിലും വന്ന് കിടക്കുന്നു. നമ്മളും ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പെട്രോൾ അടിക്കാൻ നമ്മൾ കൊടുക്കണം. F-35 എന്ന് പറയുന്ന അമേരിക്കയുടെ ഏറ്റവും പുതിയ ടെക്നോളജി പ്രോഡക്റ്റാണത്, ഏറ്റവും പുതിയ വിമാനമാണത്. അതിനെയാണ് നമ്മൾ തകർത്തത് ഓപ്പറേഷൻ സിന്ദൂറിൽ. അമേരിക്കയ്ക്ക് ഒരു ചമ്മലായി പോയിട്ടുണ്ടത്, ഒത്തിരി നാണക്കേടായി പോയിട്ടുണ്ട്. ഈ ഇറാൻ എന്ത് തെറ്റാ ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ പാകിസ്ഥാൻ ചെയ്യാത്ത എന്ത് തെറ്റാ ഇറാൻ ചെയ്തിട്ടുള്ളത്? ഇതാണ് എൻ്റെ ചോദ്യം.
അങ്ങ് എല്ലാ ധാർമ്മിക നിയമപരമായ മാർഗങ്ങളിൽ കൂടെ ആണോ പാകിസ്ഥാൻ ബോംബ് ഉൽപ്പാദിപ്പിച്ചത്? അല്ല. പിന്നെന്താ നിങ്ങൾ അതിനെതിരെ IAEC എന്ന് പറയുന്ന ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയൊക്കെ ഉണ്ടല്ലോ, എന്തേ ഒരൊറ്റ പ്രമേയം പോലും അന്ന് പാസ്സാക്കി കണ്ടില്ല? ഇതേ ഇപ്പോൾ G7 കാനഡയിൽ നടക്കുന്നു, മോദിയും പോയിട്ടുണ്ട് അവിടെ. G7-ന്റെ പാകിസ്ഥാൻ ഇത് നിർമ്മിക്കാൻ പാകിസ്ഥാനല്ല, ഇറാന് ഈ ആണവ ബോംബ് നിർമ്മിക്കാൻ അവകാശമില്ലെന്ന് നിങ്ങളാരാ തീരുമാനിക്കാനിത്? പാകിസ്ഥാൻ നിർമ്മിച്ചപ്പോൾ എന്താ നിങ്ങളിത് പറയാഞ്ഞത്? അത് നിയമപരമായിട്ടായിരുന്നു, നിങ്ങളുടെ സാങ്ഷനോട് കൂടിയിട്ടായിരുന്നു. നോർത്ത് കൊറിയയല്ലേ അതിനെ സഹായിച്ചത്? നോർത്ത് കൊറിയ സഹായിച്ചിട്ടുണ്ട്, ചൈന സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏറ്റവും വെറുക്കുന്ന നോർത്ത് കൊറിയ എന്ന രാഷ്ട്രവും ചൈന എന്ന് പറയുന്ന രാഷ്ട്രവും സഹായിച്ചിട്ടുണ്ട്, അമേരിക്കയും സഹായിച്ചിട്ടുണ്ട്, അറബ് രാജ്യങ്ങൾ, സുന്നി രാജ്യങ്ങളെല്ലാം സഹായിച്ചിട്ടുണ്ട്. ഇസ്ലാമിക് ബോംബായി
അല്ല, ആണവായുധം ഉയർത്തിക്കാട്ടിയാണ് ഇപ്പോൾ ഇറാൻ പറയുന്നത്, ഞങ്ങൾക്ക് പാകിസ്ഥാൻ ആണവായുധം തരും, ആ ആണവായുധം ഞങ്ങൾ ഇസ്രയേലിൽ പ്രയോഗിക്കും. അത് പാകിസ്ഥാൻ തള്ളിയിട്ടുണ്ട്. പക്ഷെ ആ പ്രസ്ഥാനം അവിടെ തന്നെ നിലനിൽക്കുകയാണല്ലോ.
പാകിസ്ഥാൻ എന്തോ വാക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം ഷോഡിയാണ്. പാകിസ്ഥാനെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കള്ളം പറയുന്ന രാഷ്ട്രമാണ്, സത്യം പറയാത്ത രാഷ്ട്രമാണ്, അസത്യങ്ങളുടെ തലസ്ഥാനമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. നമ്മളവരെ യുദ്ധം ജയിച്ചു കഴിഞ്ഞപ്പോൾ അവരാ ജയിച്ചെന്നും പറഞ്ഞ് കൈകൊട്ടി ഫീൽഡ് മാർഷൽ പ്രൊമോഷൻ അവരുടെ സൈനിക മേധാവി ആസിഫ് മുനീറിന് കൊടുത്ത രാഷ്ട്രമല്ലേ? വിശ്വസിക്കാൻ കൊള്ളാത്ത രാഷ്ട്രം, കാപട്യങ്ങളുടെ രാഷ്ട്രം, ഭീകരതയുടെ രാഷ്ട്രം. അവർ പറയുന്നത് അമേരിക്ക വിശ്വസിക്കുമായിരിക്കും, നമുക്ക് വിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ ചോദിക്കുന്ന ഇതാണ്, നിങ്ങൾ എന്തിനാണ് ഇറാനെ ഇങ്ങനെ ശ്വാസം മുട്ടിച്ച് പണ്ടും സാങ്ഷൻ ഉണ്ടാക്കി? നിങ്ങൾക്കെന്താ അവരെ ഇഷ്ടപ്പെടാത്തത്? നിങ്ങളെക്കാൾ സുന്ദരന്മാരാണ് അവരെന്നതുകൊണ്ട്. ആര്യൻ, ശരിക്കും ആര്യൻ രൂപങ്ങളാണ് അവർ. ആര്യ പിന്തുടന്മാരുടെ പിൻഗാമികളാണ് അവർ. കാണാൻ അമേരിക്കക്കാരേക്കാളും സുന്ദരന്മാരും സുന്ദരികളുമൊക്കെയാണ് മതരാഷ്ട്രമാണെങ്കിലും. അതിൻ്റെ അസൂയയാണോ ആര്യവംശത്തിൻ്റെ? ആ അസൂയയാണോ അത്? ഹിറ്റ്ലർക്കും അതായിരുന്നല്ലോ, ആര്യവംശത്തിൻ്റെ ആളെന്ന് പറഞ്ഞായിരുന്നല്ലോ. ആര്യവംശത്തിൻ്റെ കുത്തക ഞങ്ങൾക്ക് തന്നെ വേണമെന്നുള്ള ഒരു അഹങ്കാരമാണോ? എന്താണ് അമേരിക്കയ്ക്ക് ഇറാനോടുള്ള പ്രശ്നം? ഇറാനെ മാത്രം ഒറ്റപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ആക്രമണം നടത്തുന്നത്? അതോ ഇനി ഷിയാകളായതുകൊണ്ടാണോ? സുന്നി മുസ്ലിങ്ങളാവുമ്പോൾ അവർക്ക് ബോംബൊക്കെ ഉണ്ടാക്കാം, ഇവിടെ ഷിയാ മുസ്ലിങ്ങളാവുമ്പോൾ ഉണ്ടാക്കണ്ട എന്നുള്ള ഒരു ഇരട്ടത്താപ്പാണോ? എന്ത് മനസ്സിലാവുന്നില്ല ഇത്. ഇറാനെ ഇറാഖിനെ എപ്പോഴും അവർ ടാർഗറ്റ് ചെയ്യുന്നു. ഇതിനേക്കാൾ തെമ്മാടിത്തം കാണിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനെ അവരെ ഓമനിക്കുന്നു, ലാളിക്കുന്നു. ഇതാണ് ചൈനയും അമേരിക്കയും ചേർന്ന് ലാളിക്കുക. 2%
അല്ല, ഇറാൻ പറയുന്നത് പോലെ പാകിസ്ഥാൻ അങ്ങനെ ഒരു പ്രധാന ഒരു റോളിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കും?
ഇന്ത്യയുടെ നിലപാടതും നരേന്ദ്രമോദി നോക്കിക്കോളും, അറിയാം. കളി പഠിച്ച് തന്നെ കളിക്കുന്ന ആളാണ് നരേന്ദ്രമോദി. അതെങ്ങോട്ടൊക്കെയാണ് പോകുന്നത് ഇപ്പം കണ്ടില്ലേ നമ്മൾ സൈപ്രസിൽ പോയത്. സൈപ്രസിൽ എന്തോ ഒരു സർപ്രൈസ് വിസിറ്റ്, സാരമില്ലാതെ എന്താന്ന് അങ്ങനെയൊന്നും അല്ലത്. അതിന് വലിയ മാനങ്ങളുണ്ട്.
എന്താണെന്ന് അറിയാം അതിൻ്റെ കാര്യം. തുർക്കിയുടെ ശത്രു രാജ്യമാണ് സൈപ്രസ്. അതാണ് അവിടെ പോയത്. അവിടുത്തെ പരമോന്നത ബഹുമതി വാങ്ങിച്ച അദ്ദേഹം വളരെ ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ കണ്ടു നമ്മുടെ ഔട്ട്സോഴ്സിംഗ് ഉണ്ടല്ലോ വിമാനരംഗത്ത്, ഹാൻഡ്ലിങ്, അതുപോലെ തന്നെ മെയിൻ്റനൻസ്, ഇതെല്ലാം ഔട്ട്സോഴ്സ് ചെയ്ത് ഇറാനിയൻ കമ്പനിക്ക് കൊടുത്തിരിക്കുന്നു. പണമെല്ലാം അങ്ങോട്ടാണ് പോകുന്നത്. നമ്മുടെ ടൂറിസത്തിലൂടെയുള്ള പണം എല്ലാവർക്കും ഇപ്പോൾ കൊതിയാണ് തുർക്കി കാണാൻ വേണ്ടി, മനോഹര രാജ്യമെന്നും പറഞ്ഞു പോകും. അതിനേക്കാൾ മനോഹര രാജ്യമാണ് ദ്വീപായിട്ടുള്ള സൈപ്രസ്. ഇനി ടൂറിസ്റ്റുകളും ടൂറിസ്റ്റ് കമ്പനികളും എല്ലാം കൊണ്ടുപോകുന്ന ആൾക്കാരെ കൊണ്ടുപോകുന്ന സൈപ്രസിലേക്കായിരിക്കും, അല്ലെങ്കിൽ ഗ്രീസിലേക്കായിരിക്കും. വമ്പിച്ച ഒരു നഷ്ടമാണിപ്പോൾ തുർക്കിക്ക് വരാൻ പോകുന്നത്. ഇത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ മറ്റൊരു ഭാഗമാണ്. പിന്നെ G7 ഉച്ചകോടിയിലെ രാഷ്ട്രങ്ങളും പറഞ്ഞു പാകിസ്ഥാന് അനുവാദമില്ല. നിങ്ങളെല്ലാം ചെയ്യുന്ന അനുവാദം വെച്ചുകൊണ്ടാണോ? അമേരിക്ക, ഹേ അമേരിക്ക, നിങ്ങൾ ഇറാഖിനെ ആക്രമിച്ചു, അവിടെ സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്നത് നിങ്ങൾക്ക് അവകാശം ഉണ്ടായിട്ടാണോ? നിങ്ങൾ ആര്? നിങ്ങൾക്ക് ആര് അതിന് അനുവാദം തന്നു? തെമ്മാടിത്തമല്ലേ കാണിച്ച വാസ്തവത്തിൽ? നിങ്ങൾ അന്ന് ലോക പോലീസാണല്ലോ. എന്താ ഈ പാകിസ്ഥാൻ കാണിക്കുന്ന തെമ്മാടിത്തത്തിന് നിങ്ങൾ പോലീസല്ലെന്ന് പറയുന്നത്? ആ ഈയിടെ ടൈംസ് നൗവിലെ ഒരു അവതാരകൻ ചോദിച്ചതിന് അമേരിക്കയുടെ ഒരു സ്പോക്സ് പേഴ്സൺ, സൈനിക മേധാവി തന്നെയാണ് അദ്ദേഹം, പറയാൻ അധികാരമുള്ള ആൾ, കറുത്ത വംശജൻ, ആഫ്രിക്കൻ വംശജനാണ്. അദ്ദേഹം പറഞ്ഞത് we are not world police, we are not global police എന്നാണ് അദ്ദേഹം പറയുന്നത്. ലോക പോലീസല്ല ഞങ്ങൾ, അവർ ഇൻട്രസ്റ്റ്. ഞാൻ പാകിസ്ഥാൻ എന്തുകൊണ്ടാണ് ബോംബുണ്ടാക്കുന്നത് നിങ്ങൾ തടയാത്തത്? We are keeping our interest. അപ്പോൾ അവരുടെ താല്പര്യം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു കൊലയാളി രാഷ്ട്രമാണ്. പാകിസ്ഥാനെ പോലെ നിങ്ങളൊരു കൊലയാളി രാഷ്ട്രമാണ്, അത് സമ്മതിക്കണം. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ എന്താ പറയുന്നത്, സൂര്യോദയം എന്നൊക്കെ പറയുന്ന രാഷ്ട്രം, നിങ്ങൾ അങ്ങനത്തെ രാഷ്ട്രമാണ്. സംശയമൊന്നുമില്ല. നിങ്ങൾ ഇറാൻ സദ്ദാം ഹുസൈനെ കൊന്ന കൊലയാളി രാഷ്ട്രമാണ് നിങ്ങൾ. അതുപോലുള്ള ഭീകരവാദികൾ ചെയ്യുന്ന പോലെയാണത് ചെയ്തത്.
ഇറാനും പാകിസ്ഥാനും രണ്ട് നിയമം. ഇറാനും പാകിസ്ഥാനും.
അതാണ് ഇരട്ടത്താപ്പ്. പാകിസ്ഥാനെ ഇങ്ങനെ ഓമനിക്കുക ഇല്ല, ഉത്താനപാദൻ്റെ രാജധാനിയിലെ പോലെ ധ്രുവനും മറ്റൊരു രാജകുമാരനും ഉണ്ടായിരുന്നല്ലോ. പിന്നെ ധ്രുവന് ഒരു തരത്തിലുള്ള ലാളനയും കിട്ടുകയില്ല. മറ്റേ പുത്രന്, അദ്ദേഹത്തിൻ്റെ പേര് ഉത്തമൻ എന്നാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, ക്ഷമിക്കണം, കറക്റ്റ് ചെയ്യുക, നമ്മുടെ പ്രേക്ഷകർ കറക്റ്റ് ചെയ്യട്ടെ. ആ ഉത്തമനെ ഇങ്ങനെ മടിയിലിരുത്തി ലാളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എന്ന് പറയുന്നത് പോലെ ഇറാനെ തൊഴിച്ചു പുറത്താക്കുകയും പാകിസ്ഥാനെ മടിയിൽ വെച്ച് ഇങ്ങനെ ഓമിക്കുക, മക്കളെ ബോംബുണ്ടാക്കിക്കും, ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തിക്കും, ഭീകരവാദം തുടർന്നോ. എന്ത് തെമ്മാടിത്തമാകിയ നിങ്ങൾ കാണിക്കുന്നത്? നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയുള്ളത്? ആ അമേരിക്കയുടെ ഈ നയമാണ് മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ കാരണം ഈ ഇരട്ടത്താപ്പാണ്. ഒരേപോലെ ശിക്ഷിക്കണം, അതാണ് വേണ്ടത്.
ഐക്യരാഷ്ട്രസഭ എന്ന് പറയുന്നത് വെറും നോക്കുകുത്തിയാണ്, അപ്രസക്തമായ അനർത്ഥമായിട്ടുള്ളൊരു സംഘടന, അർത്ഥമില്ലാത്തൊരു സംഘടന. ഇന്ത്യക്ക് സെക്യൂരിറ്റി കൗൺസിൽ അംഗത്വം കിട്ടാത്ത ഐക്യരാഷ്ട്രസഭ എന്തൊരു വൈകൃതമാണ് വാസ്തവത്തിൽ. ലോകത്ത് ജനസംഖ്യയുടെ 1/6 ഉൾക്കൊള്ളുന്ന ഇന്ത്യക്ക് അംഗത്വമില്ലാത്ത സെക്യൂരിറ്റി കൗൺസിലിന് എന്തു സാധുതയാണുള്ളത്? It is invalid, totally invalid.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.